സാർ, അങ്ങനെ തന്നെ സാർ.
രാജകുമാരനായിരുന്നു. ഞാൻ ഇവിടെ അധ്യക്ഷ വേദിയിലിരിക്കുന്ന എല്ലാവരും പഠിക്കുന്ന കാലത്ത്, കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് എം ടിയുടെ കഥകൾ.
നമ്മുടെ പ്രദേശക്കാരനും നമുക്കേറെ സുപരിചിതനുമായ രാജകുമാര മാഷ്, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഗ്രന്ഥശാല പ്രവർത്തകരെ, നാട്ടുകാരെ,
കഴിഞ്ഞു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ നാടകത്തിന്റെ ഈ ക്യാമ്പിലേക്ക് വന്ന എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ നാടകം കളിക്കാൻ അധ്യക്ഷൻ അതിൽ പറയേണ്ട കാര്യമില്ല.
അതിനു മുമ്പ് മാനോർമ്മ മാഷിനാണ് എനിക്കൊരു രണ്ട് മിനിറ്റ് പറയാനുള്ളത്. മാനോർമ്മ മാഷ് രാജാസ് ഹൈസ്കൂളിൽ എൻ്റെ അധ്യാപകനായിരുന്നു. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ എൻ്റെ നടുപ്പുറത്ത് ഇഷ്ടംപോലെ അടികൊണ്ടു എന്നുള്ളതാണ്. കനത്ത അടി, ചെറിയ അടിയൊന്നുമല്ല. ഈ ശരീരം അങ്ങനെയൊന്നല്ല പണ്ട്. അന്ന് മോട്ടോർ ബൈക്കിൽ വരുന്ന ആദ്യത്തെ ഒരു വരവുണ്ട്, അത് നമുക്കന്ന് അത്ഭുതമാണ്. ഇന്നത്തെ പുതിയ ബൈക്ക് ഇതുണ്ടല്ലോ, ബുള്ളറ്റല്ല, അതുപോലെ അന്നത്തെ ബുള്ളറ്റ് അതിങ്ങനെ ടക് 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 ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നൊരു മാനോർമ്മ മാഷുണ്ട്. വരുമ്പോഴേ നെഞ്ചിടിക്കും. കാരണം കെമിസ്ട്രി എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് അറിയില്ല, അന്നും അറിയില്ല ഇന്നും അറിയില്ല, എങ്ങനെ പാസ്സായി എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഓരോരോ അടിയും വളരെ സ്നേഹത്തോടുകൂടി അടിക്കും. കാരണം എൻ്റെ അച്ഛനായിട്ടുള്ള നല്ല ബന്ധം കൊണ്ട്, കണ്ണേട്ടൻ്റെ മോനെന്നുള്ളത് കൊണ്ട് രണ്ടടി അധികം അടിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി ഉണ്ടായിരുന്നു. ക്ലാസിന്റെ പുറത്ത് നമ്മളോട് കാണിക്കുന്ന വല്ലാത്ത സ്നേഹവും അത് രണ്ടും കൂടി ചേരുമ്പോഴാണ് മാനവർ മാഷ് വളരെ സജീവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുപോലെ ആ സമയത്തുണ്ടായ നമ്മുടെ ബാലേന്ദ്രൻ മാഷ്, വേണു മാഷ്, അങ്ങനെ എല്ലാവരും ഓർമ്മിക്കേണ്ടതാണ്. ഞാൻ പറയാൻ തുടങ്ങിയ ശശിയേട്ടനെ കുറിച്ചിട്ടാണ്. ശശിയേട്ടൻ നിങ്ങളീ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരു മനുഷ്യനെ അല്ല, വലിയ പ്രതിഭയാണ്. എത്രത്തോളം മനസ്സിലാക്കി എന്ന് എനിക്കറിയില്ല, നാട്ടുകാർ മനസ്സിലാക്കിയെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോ ഈ അടുത്ത കാലത്ത് കുറേ ആൾ മനസ്സിലാക്കിയ സംഗീത നാടക അക്കാദമിയുടെ ഒരു അവാർഡ് ലഭിച്ചപ്പോഴാണ്. അദ്ദേഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കിട്ടേണ്ട അവാർഡ് കാലം മാറി ഇങ്ങനെ കിട്ടാനുള്ള കാരണം ഏത് വേദിയിലും മുമ്പിൽ നിൽക്കാതെ ഏറ്റവും പിറകിൽ നിന്നുകൊണ്ട്, ഒരു സംവിധായകൻ എപ്പോഴും അങ്ങനെയാണല്ലോ. കുട്ടികൾ നാടകം കണ്ടിട്ടുണ്ടാവുമല്ലോ, നാടകത്തിലെ സംവിധായകനെ നിങ്ങൾ സ്റ്റേജിൽ കാണലുണ്ടോ? ആരെയാണ് നിങ്ങൾ അരങ്ങിൽ കാണുന്നത് അല്ലെങ്കിൽ സ്റ്റേജിൽ കാണുന്നത്? ആരെയാണ് നിങ്ങൾ കാണുന്നത്? കഥാപാത്രങ്ങൾ. അതിൽ കഥാപാത്രങ്ങൾ ആരാണാവുക? അവരെന്താ പറയുക? നിങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ അങ്ങനെ പറയാൻ കഴിയില്ല, അല്ലാതെ നിങ്ങളോട് വലിയ പ്രസംഗം നടത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അരങ്ങില് ഈ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളെന്താ നമ്മൾ പറയുക? നടൻ. അത് നിങ്ങൾ കൃത്യമായിട്ട് ആ പേര് അറിയണ്ടേ, നടൻ എന്നറിയുന്നത്. ആ നടന്മാര് മാത്രമാണ് അരങ്ങിലുണ്ടാവുക. ആ നടന്മാരെ കൃത്യമായി പരിശീലിപ്പിച്ചെടുത്ത നാടകം എങ്ങനെയായിരിക്കണം, അവരെങ്ങനെ ചലിക്കണം, അവരെങ്ങനെ സംസാരിക്കണം, അതിന്റെ ബാക്കിയുള്ള സംവിധാനങ്ങൾ എന്തൊക്കെ വേണം, ഇതൊക്കെ തീരുമാനിക്കുന്ന ഒരാളുണ്ട്. പഴയ കാലത്ത് അയാളെ സൂത്രധാരൻ എന്ന് കൃത്യമായിട്ട് വിളിച്ചിരുന്നു. സൂത്രം, ചരട് വലിക്കുന്നവൻ, കട്ട പിടിക്കുന്ന ആളല്ല അത്. എല്ലാറ്റിനെയും നിയന്ത്രിച്ചു വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമ്മളെ ഈ സൂ- പിന്നെ സൂത്രധാരൻ പണ്ട് പറഞ്ഞതിന്റെ പേര് മാറ്റിയിട്ടാണ് സംവിധാനം എന്ന് പേര് കൊടുത്തത്. ആ സംവിധായകൻ എപ്പോഴും അണിയറയിൽ മാത്രം, അല്ലെങ്കിൽ ഗ്രീൻ റൂം എന്ന് പറയും, അതിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയും നടന്മാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഗംഭീരമായി നടന്മാർക്ക് കിട്ടുന്ന ഓരോ കയ്യടിയും, മമ്മൂട്ടിക്ക് കിട്ടുന്ന ഓരോ കയ്യടിയും, മോഹൻലാലിന് കിട്ടുന്ന ഓരോ കയ്യടിയും കൃത്യമായി എത്തിച്ചേരേണ്ടത് അദ്ദേഹത്തെ ആ രീതിയിൽ പരിശീലിപ്പെടുത്ത ഒരു സംവിധായകന് കൂടിയാണ്. കൂടി എന്ന് പറഞ്ഞുകൂടാ, സംവിധായകന് തീർച്ചയായും അദ്ദേഹത്തിന് തന്നെ അവകാശപ്പെട്ട ഒന്നാണ്. അങ്ങനെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ, ഏറ്റവും പ്രതിഭാശാലിയായ ഒരു സംവിധായകനാണ് ശശിയേട്ടൻ. ശശിയേട്ടൻ എൻ്റെ ഗുരുവായത് എങ്ങനെയെന്ന് കൂടി ചെറിയ രീതിയിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ എല്ലാ വേദിയിലും അത് പറയുന്നതും എഴുതുന്നതും ഒക്കെ ആയൊരു കാര്യം തന്നെയാണ് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്. കുട്ടികൾക്കറിയാം, എനിക്കറിയാം, നിങ്ങൾ പ്രസംഗം എന്ന് പറയുമ്പോൾ ഭയങ്കര അസ്വസ്ഥമാവും. ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ മഹാഭാഗ്യം. നമ്മുടെ പുതിയ അധ്യാപകന്മാർ പറയാറുണ്ട്, ഒരു അവർക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം മാഷെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റുള്ളൂ, പിന്നെ അവര് ആടെ കളിക്കും ഇവിടെ കളിക്കും. പക്ഷെ നമ്മളൊക്കെ പഴയ മാഷന്മാരായതുകൊണ്ട് നമ്മളെ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം വരും. മാഷ് എന്നെ എത്രമാത്രം അടിച്ചിട്ടുണ്ടോ ആ അടിയല്ല ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്, പ്രതികാരം പോലെ. കാരണം എനിക്ക് കിട്ടിയത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കേട്ടില്ല. പക്ഷെ അന്നൊരു പരാതി ഉണ്ടായിട്ടില്ല, ആരും പരാതി വന്നിട്ടില്ല. രക്ഷിതാക്കന്മാരൊക്കെ നിങ്ങൾ പരാതി പറഞ്ഞാൽ രക്ഷിതാക്കന്മാർ പറയും രണ്ട് അടി കൂടുതൽ കൊടുക്കും മാഷ് അവനാന്ന് പറയും. ഇന്ന് നടക്കൂല. ഇന്ന് എൻ്റെ കുഞ്ഞിന് എന്തിനാ തൊട്ടത്, എന്തിനാ ചീത്ത പറഞ്ഞത്, ഞാൻ ഇന്ന് വരെ എൻ്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി രണ്ട് അക്ഷരം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് തൊടാൻ എന്ത് അധികാരം ചോദിക്കും. അപ്പോ ആ ഒരു കാലത്ത് നിന്ന് പുതിയൊരു കാലത്തിലേക്ക് വരുമ്പോ കുഞ്ഞുങ്ങള് നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ പോലെ നിങ്ങൾ കൊണ്ടു നടക്കുന്നൊരു സാധനമുണ്ട് അല്ലെ? അത് ഇടക്കിടക്കേ നമുക്ക് നോക്കണം. അതിനൊരു രോഗത്തിന്റെ പേരൊന്നും ഇപ്പം വരുന്നില്ല കേട്ടോ. ഞാൻ ആ വലിയ പേര് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്നില്ല, പേര് വേണം പറയാം, അതിലൊന്നും ഉണ്ടെന്ന് മനസ്സിലായിക്കോ. എഫ് ഒ എം ഒ എന്നൊക്കെയാണ് എന്റെ പേര്. ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നാണ് എന്റെ മുഴുവൻ പേര്. അതെന്താണ് സംഭവം എന്നറിയാം നിങ്ങള്? നമ്മള് പോസ്റ്റ് ചെയ്താൽ, പോസ്റ്റ് ചെയ്താ പറയുന്നത് നിങ്ങളെല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇല്ലാന്ന് പറഞ്ഞിരിക്കണ്ട, പോസ്റ്റ് ചെയ്യലുണ്ട് ഇഷ്ടംപോലെ. ആ പോസ്റ്റ് മാത്രമല്ല, നമുക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റ് വന്നാൽ അത് ഷെയർ ചെയ്യലുണ്ട്, കമന്റ് ചെയ്യലുണ്ട്, ഒക്കെ ചെയ്യും. നമ്മൾ എന്ത് ചെയ്യും? അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അസ്വസ്ഥരാകും. എത്ര ആൾ ഷെയർ ചെയ്തു, എത്ര ആൾ ലൈക്ക് ചെയ്തു, എത്ര ആൾ കമന്റ് ചെയ്തു അറിയണം നമുക്ക്, ഇല്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥരാകും. അത് നോക്കി അവിടെ വെച്ചു. പിന്നെ അടുത്ത ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എത്ര ആളായി, എണ്ണം കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ നമുക്ക് അറിഞ്ഞുകൊണ്ടേയിരിക്കണം. ഇത് മാത്രമല്ല, ലോകത്ത് നമ്മൾ ഇത് ഇടക്കിടക്ക് നോക്കിയിട്ടില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് എന്തോ ഒരു പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു രോഗം വരാൻ വേണ്ടി തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് വിഷാദം എന്ന് പറഞ്ഞാൽ ദുഃഖം, വേദന, അറിയാതെ ഉള്ളിനുള്ളിലൊരു വേദന വന്ന് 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 നിറയുകയും നമ്മളാകെ ഈ കളിക്കുന്ന കുഞ്ഞുങ്ങൾ, ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ, പാടുന്ന കുഞ്ഞുങ്ങൾ, ആടുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ എല്ലാ സന്തോഷവും ഇല്ലാതാവുകയും അവരിങ്ങനെ.